ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ. ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തെ ശാപം അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമിയിലെ അമ്മേടെ ഇവ അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഇവനെ പിൽക്കാലങ്ങൾ അനുഭവിക്കും ഈ പാവങ്ങളും.
കേവലം 232 രൂപയ്ക്ക് തൊഴിലെടുക്കുന്ന സാധാരണ അമ്മമാർ, നമ്മുടെയൊക്കെ തന്നെ വീട്ടിലും നാട്ടിലുമുള്ളവർ, അവരുടെ ആ സങ്കടം, ആ ഒരു കരച്ചിൽ, ദയനീയ അവസ്ഥ ഈ 250 ദിവസങ്ങളായി കാണാത്ത സർക്കാർ, അവർക്ക് മുന്നിൽ വാതിലടയ്ക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതൊന്ന് കേൾക്കേണ്ടതാണ്. ഈ പ്രാക്കുദോഷമൊന്നും തന്നെ 10 തലമുറ കഴിഞ്ഞാലും തൻ്റെ കുടുംബത്തിൽ നിന്നും വിട്ടുമാറില്ല എന്നുള്ളതാണ് ഇതിന് പിന്നാലെ പലരും പ്രതികരിച്ചിരിക്കുന്നത്. ഇത്രയധികം കണ്ണീര് കണ്ടുകൊണ്ടാണ്, കണ്ണീരണിഞ്ഞുകൊണ്ടാണ് അവർ മുഖ്യമന്ത്രിയോട് കേണപേക്ഷിച്ചത് ഇത്രയും കാലം. എന്നാലിപ്പോൾ ആഭ്യന്തരമന്ത്രി എന്ന പദവിയിലിരുന്നു കൊണ്ട് കായിക ബലം ഉപയോഗിച്ചുകൊണ്ട് നിലത്തിട്ട് വലിച്ചിഴച്ച് ഈ അമ്മമാരെയും പെങ്ങന്മാരെയും ഒരു വഴിക്കാക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ സങ്കടകരമായ കാഴ്ച അത് ഏവരുടെയും കരളലിയിക്കുന്നതാണ്. ഒന്നും രണ്ടുമല്ല, 5 മണിക്കൂറിലധികമായിരുന്നു ക്ലിഫ് ഹൗസിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെ തലസ്ഥാനത്തുള്ളപ്പോൾ ഏതാനും കിലോമീറ്ററുകൾ മാത്രം തൊട്ടപ്പുറത്ത് അതിശക്തമായ പ്രതിഷേധ സമരവുമായി ആശാ വർക്കർമാർ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി തന്നെ ഞങ്ങളുടെ മുന്നിലെത്തി ഇതൊത്തുതീർപ്പാക്കുകയും ന്യായമായ രീതിയിൽ, ഭീമമായ പണമൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല, കേവലം ന്യായമായ രീതിയിലുള്ള പണം നൽകി തങ്ങളെ ഒരു തൊഴിലാളിയായെങ്കിലും അംഗീകരിക്കണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആശാവർക്കർമാർ തെണ്ടിപ്പിറക്കി ഒരു മൈക്കും സ്പീക്കർ ബോക്സും ഒക്കെ വാങ്ങിച്ചു കൂട്ടിയപ്പോൾ തങ്ങളുടെ കുട്ടികളുടെ ലഞ്ച് ബോക്സിനകത്തും അതുപോലെ ജോമെട്രി ബോക്സിനകത്തും ഒളിപ്പിച്ചു വെച്ചിരുന്ന 1ഉം 2ഉം രൂപയുടെ നാണയത്തൊട്ടുകളൊക്കെ തന്നെ വാരിപ്പറക്കിയെടുത്ത് ഇത്തരത്തിൽ ശബ്ദ സജ്ജീകരണങ്ങൾ ഒരുക്കിയപ്പോൾ അത് പിടിച്ചുകൊണ്ടുപോയ മുഖ്യമന്ത്രി Pinarayi വിജയനും അതുപോലെ അവരുടെ മുതല കുഞ്ഞുങ്ങൾക്കുമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാണ് കേരളത്തിലെ തമ്പ്രാന് ഈ പ്രജകൾ വാഴ്ത്തുപാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. ഉറക്കെ വിളിച്ചു പറയുകയാണ്, ജീവിത സമരം അത് തോറ്റിട്ടില്ല പ്രിയപ്പെട്ട മുഖ്യമന്ത്രി. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്ക് തന്നെ വഴങ്ങേണ്ടി വന്നിരിക്കുന്നു. ഈ ശാപത്താൽ ഇല്ലെങ്കിൽ ക്ലിഫ് ഹൗസ് അടക്കം വെന്തു വെണ്ണീറായി പോകും.
ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ. നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നത് വെറും 232 രൂപയാണ്. ആ അവകാശമാക്കി കൂലി വേല വാങ്ങിയ വന്നതാണ് കൂലിക്ക്. എന്തിനു സാറേ ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തെ ശാപം. ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഒരു കാലത്തും തീരല്ലേ ഭഗവാന്.
ഞങ്ങളോട് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചത് ഒരു കാലത്തും തീരല്ലേ. അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമി അമ്മേ ഇവ അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഇവനെ പിற்കാലങ്ങൾ അനുഭവിക്കും. ഈ പാവങ്ങളും നിസ്സാരം 32 രൂപയ്ക്ക് ജോലി ചെയ്യണ ഞങ്ങളോട് എന്തിനാ ഈ ശാപം?
പൈസ തന്നില്ലേ പിന്നെ നമുക്ക് പീഡനവും പീഡനം കൂടെ.
ഞങ്ങളോട് കാണിക്കണ ഈ പാവത്തിന് എവിടെ ചെന്ന് കണക്ക് പറയും?
ഒരു മാസം ജോലി ചെയ്ത കാശ് കിട്ടില്ല, എന്തൊക്കെ പീഡനവും.
സർവേശ്വരൻ ഉണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത് പുഴുവിട്ട് ചാവും. അവനവന്റെ പിற்കാലങ്ങളെ ഞങ്ങള് അനുഭവിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ഇറങ്ങുന്നത് സ്ത്രീകളെയും കുട്ടികളെയും പരിരക്ഷിക്കാൻ ഞങ്ങൾ ഓരോ ആശമാരും ഓരോ രൂപ ഇട്ടുകൂട്ടി വാങ്ങിച്ച ബോക്സ് മൈക്കാണ് ഈ സർക്കാർ പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. സർക്കാരിന് ഒരു മൈക്ക് ബോക്സ് കാശില്ലേ?
സർക്കാർ.
കാശില്ലെങ്കിൽ മോഷ്ടിക്കാൻ പോണോ ഇദ്ദേഹം?
നിങ്ങളെല്ലാരും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ? ഞങ്ങളും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ?
ഞങ്ങളുടെ മക്കളെയും ഭർത്താവിനെ എല്ലാം ഈ പൈസ കൊണ്ടാണ് നോക്കുന്നത്.
ഞങ്ങൾക്കില്ലേ ചെലവ്? ഈ ചെയ്തവരാരും ക്രെഡിറ്റ് ആവില്ല. ഈ ചെയ്തവരാർക്കും നല്ല ക്രെഡിറ്റ് എന്ന് പറഞ്ഞാണ് നടക്കുന്നത്, ആവൂല.
കനത്ത മഴയെയും ഉറച്ച വെയിലിനെയും ഒക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ വകവയ്ക്കാതെയായിരുന്നു ആ 6 മണിക്കൂർ നേരം Devaswom Board junction Nanthancode Cliff House road അവർ ഉപരോധിച്ചിട്ടുണ്ടായിരുന്നത്. ജാഥയായി വന്ന് മുദ്രാവാക്യം വിളിച്ച് കുറച്ചു കഴിയുമ്പോൾ ക്ഷീണിച്ച് മടങ്ങിപ്പോകുമെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും കരുതിയത്. പക്ഷേ എല്ലാവരുടെയും കണക്കുകൂട്ടൽ തെറ്റിച്ചുകൊണ്ടായിരുന്നു കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആശമാർ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വളഞ്ഞുകൊണ്ട് മാർച്ച് നടത്തിയത്. പോലീസ് വലിയ പാടുപെട്ട് പ്രതിഷേധക്കാരെ നീക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഇത് കേവലം രാഷ്ട്രീയ പ്രേരിതമായോ ബിരിയാണിക്കോ ചിക്കൻ കാലിനോ വേണ്ടിയിട്ടുള്ള സമരമായിരുന്നില്ല എന്നുള്ളത് അവർ ഓർക്കേണ്ടതായിരുന്നു. തങ്ങളുടെ ജീവനും ജീവിതത്തിനും തങ്ങളുടെ തലമുറയ്ക്കും ഭാവി തലമുറയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യമായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ പിരിഞ്ഞു പോകില്ല എന്ന ഉറച്ച നിലപാടിൽ ഒന്നുകിൽ ഇവിടെ കിടന്ന് മരണം, അതല്ലെങ്കിൽ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുമെന്ന നിലപാട്, ഇത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ 8 മാസമായി നരകയാതനയാണ് ഈ ആശമാർ അനുഭവിക്കുന്നത്. അവരുടെ വേദനയുടെയും അവഗണനയുടെയും നേർപതിപ്പ് നമുക്ക് ഏവർക്കും അവിടെ കാണാമായിരുന്നു. ആ കണ്ണുനീരിലൊന്നും തന്നെ ഗ്ലിസറിൻ ഇല്ല മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ മുദ്രാവാക്യം വിളികളിലൊക്കെ തന്നെ പ്രതിഫലിക്കുന്നത് അവരുടെ യാതനയായിരുന്നു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ സമരത്തിൽ പലയിടത്തു നിന്നുള്ള ആശമാർ കഴിഞ്ഞ ദിവസം പങ്കെടുത്തതും ഇതിന്നുകൊണ്ട് തന്നെ ഒരു തീരുമാനമുണ്ടാകണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ: ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുക, വിരമിക്കൽ ആനുകൂല്യം കുറച്ചെങ്കിലും നൽകുക, ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാസങ്ങളായി സമരം ചെയ്യുന്നത്. ഇവർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമടക്കം ഉടലെടുത്തു. ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 10 മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ രാപ്പകൽ സമരം നടത്തുകയാണ്. എന്നാൽ അതൊക്കെ എല്ലാ ദിവസവും കണ്ടിട്ടും കണ്ണില്ല എന്ന് കണ്ട് നടിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നേരത്തെ ഒരു സമിതിയെ നിയോഗിച്ചു. ആ സമിതിയുടെ റിപ്പോർട്ട് പോലും ഇതുവരെ വെളിച്ചം കാണാത്തത് എന്തുകൊണ്ട് എന്നുള്ളത് മനസ്സിലാകാവുന്നതാണ്. ഏവരും പറയുന്നത് ന്യായമായ ആശമാർക്ക് നൽകാനുള്ള തുച്ഛമായ പണമെങ്കിലും നൽകുക. അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ട് എന്ത് നേട്ടമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും ഉണ്ടാക്കാൻ കഴിയുന്നത്? വേറൊന്നുമല്ല അവരെ പ്രകോപിപ്പിച്ചത്. മുഖ്യമന്ത്രി ഇവിടെ വന്ന് സംസാരിച്ച് ആവശ്യങ്ങൾ ഒന്ന് അംഗീകരിക്കുക, ഇന്ന് തന്നെ നൽകുക എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതുവരെ സമരം തുടരുമെന്ന് മാത്രമേ സമരസമിതി നിലപാട് സ്വീകരിച്ചുള്ളൂ. ഇവരെ പിരിച്ചുവിടാൻ വേണ്ടി ഒന്നും രണ്ടുമല്ല, രാഷ്ട്രീയക്കാരോട് പോലും കാട്ടാത്ത 5 റൗണ്ട് ജലപീരങ്കി പ്രയോഗമായിരുന്നു ഈ സാധാരണ അമ്മമാരോട്, വാർദ്ധക്യത്തിലേക്കടുത്ത സാധാരണ അമ്മമാരോട് നടത്തിയ ക്രൂരത. ഇതോടൊപ്പം തന്നെ കനത്ത മഴ. ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടായിരുന്നു ക്ലിഫ് ഹൗസിന് മുന്നിൽ അവർ നിലയുറപ്പിച്ചത്. അനുവദിച്ച സമയം കടന്ന് വീണ്ടും സമരം മുന്നോട്ട് പോയി. അത് വൈകാരികമായിരുന്നു. അതിനെ അടിച്ചമർത്താനായി പോലീസിന് കനത്ത സമ്മർദ്ദവുമുണ്ടായി. PMG ജംഗ്ഷനിൽ മാർച്ച് ഉദ്ഘാടനം നടത്തിയതുകൊണ്ട് തന്നെ ക്ലിഫ് ഹൗസിലേക്ക് നടന്നെത്തി സമരം പെട്ടെന്ന് അവസാനിപ്പിച്ച് അവർ പോകുമെന്നായിരുന്നു പോലീസ് കരുതിയത്. രാഷ്ട്രീയക്കാരായിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്. ആ നാടകമൊന്നും തന്നെ ഇവിടെ കാണാത്തത് കൊണ്ട് പോലീസും ഏറെ പരിഭ്രമിച്ചു. സമയം അതിക്രമിക്കുന്നതനുസരിച്ച് ഓരോരുത്തരുടെയും തലയിലെ തൊപ്പി തന്നെ നഷ്ടപ്പെടുമെന്ന ഭീതി അവർക്ക് ഏവർക്കുമുണ്ടായി. തലസ്ഥാനത്ത് രാഷ്ട്രപതിയാണുള്ളത്, മറ്റൊന്നും തന്നെയില്ല. കാരണഭൂതനെ സംരക്ഷിക്കാൻ പോലും കഴിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ച ഉണ്ടായാൽ ഉറപ്പായും സകലമാന പോലീസും തൊപ്പിയൊക്കെ കാക്കിയൊക്കെ ഊരി വീട്ടിൽ തന്നെ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഏതാനും ആശാവർക്കർമാർ ബാരിക്കേഡിന് മുകളിൽ കയറി അതിശക്തമായി മുദ്രാവാക്യം വിളികളുമായി മുഴുകി. 2 മണിക്കൂർ അവിടെ നിലയുറപ്പിച്ചു. പലതവണ ജലപീരങ്കി. താഴെ ഇറങ്ങാനായി ഒരമ്മമാരും കൂട്ടാക്കിയില്ല. ഉച്ചയ്ക്ക് കനത്ത മഴയും. എന്നാലും അവരുടെ പോരാട്ട വീര്യം അതിൽ കെട്ടില്ല.